എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂരിലെ പേബസാർ പടാകുളം റോഡിൽ മദ്യലഹരിയിൽ വാഹനമോടിച്ച അപകട പരമ്പര. അപകടമുണ്ടാക്കിയ വാഹനത്തിന്റെ ഡ്രൈവറെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ശനിയാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. പേബസാർ ഭാഗത്തു നിന്നും അമിത വേഗതയിൽ വന്ന ഥാർ ജീപ്പ് ബൈക്കിലിടിച്ച ശേഷം നിർത്താതെ പോവുകയായിരുന്നു. പിന്നീട് മഞ്ഞളിപ്പള്ളി പരിസരത്ത് വെച്ച മറ്റൊരു കാറിലും മതിൽമേലും വാഹനം ചെന്നിടിച്ചു. തുടർന്ന് നാട്ടുകാർ വാഹനം തടഞ്ഞു നിർത്തി ഡ്രൈവറെ പോലീസിൽ ഏൽപ്പിച്ചു. മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ എറിയാട് മാടവന കളത്തിപ്പറമ്പിൽ മുഹമ്മദ് റാഫിക്കെതിരെ കൊടുങ്ങല്ലൂർ പോലീസ് കേസെടുത്തു. അപകടത്തിൽ കാർ യാത്രക്കാരായ ചാവക്കാട് ഡെപ്യൂട്ടി തഹസീൽദാർ എറിയാട് സ്വദേശി മാടത്തിങ്കൽ ബിജുമോൻ, ഭാര്യ ജിജി, മകൾ അനഘ എന്നിവർക്ക് പരിക്കേറ്റു.